നമസ്കാരം. ശനി പ്രസാദിച്ചാൽ നമ്മുടെ കഷ്ടകാലങ്ങളൊക്കെ ഒഴിഞ്ഞ് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും നമ്മൾ എത്തിച്ചേരും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ ശനി കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് മാറുകയും ഇപ്പോൾ കണ്ടകശനി മൂലം ദുരിത ദുഃഖങ്ങൾ അനുഭവിക്കുന്ന കുറച്ച് നക്ഷത്ര ജാതകർക്ക് വലിയൊരു സൗഭാഗ്യം, വലിയൊരു നേട്ടം, ഇവരുടെ കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കടങ്ങളൊക്കെ മാറുകയും ധനസമൃദ്ധി വന്നു ചേരുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ ശനി കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് മാറുന്ന ആ ഒരു സമയത്ത് ഇപ്പോൾ കണ്ടകശനി അനുഭവിക്കുന്ന ചില നക്ഷത്ര ജാതകർക്ക് വലിയൊരു മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. ഇവരുടെ ദോഷങ്ങളൊക്കെ അകന്ന് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഇവർക്ക് വന്നു ചേരും. ദുരിത ദുഃഖങ്ങളൊക്കെ അകന്ന് ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. പ്രയാസങ്ങൾ ഒരുപാട് അനുഭവിക്കുകയാണ് ഇവർ. മനോവേദനകൾ ഒരുപാട് അനുഭവിക്കുകയാണ് ഇവർ. എന്നാൽ ആ വേദനയും സങ്കടവും ഒക്കെ ഇവർക്ക് മാറുകയും ഇവരെന്താണോ പ്രതീക്ഷിക്കുന്നത് അതൊക്കെ ഇവർക്ക് ലഭിക്കുകയും ചെയ്യും. ഇവർക്ക് ശനീശ്വരൻ്റെ കൃപയാൽ ഏത് പ്രശ്നമുണ്ടെങ്കിലും അതിൽ നിന്നുമൊക്കെ കരകയറുവാൻ ഇവർക്ക് സാധ്യമാകും. മുടങ്ങിക്കിടക്കുന്ന ജോലി, അതുപോലെ അളവറ്റ സ്വത്ത്, പണം ഇവയൊക്കെ ഇവർക്ക് സ്വന്തമാക്കുവാൻ ഇനിയുള്ള സമയം സാധ്യമാകും. ശനിമാറ്റത്തോടുകൂടി രക്ഷപ്പെടുന്ന ആ നക്ഷത്രജാതകരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. ചില വഴിപാടുകളും കാര്യങ്ങളുമൊക്കെ ചെയ്ത് ഇവർ മുന്നോട്ട് പോവുക, അത് ഇവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റങ്ങൾ കൊണ്ടുവരും. അവരാഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ ശനീശ്വരൻ്റെ അനുഗ്രഹത്താൽ ഇവർക്ക് വന്നു ചേരും. ചുരുക്കി പറഞ്ഞാൽ അത്ഭുതപ്പെടുത്തുന്ന ഗുണങ്ങളാണ് ഈ നക്ഷത്രജാതകരെ തേടി വരുന്നത്. ദോഷങ്ങളൊക്കെ അവസാനിക്കുക തന്നെ ചെയ്യും. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. പ്രാർത്ഥന നടത്തും. നാളെ ഞായറാഴ്ചയാണ്. അതിരാവിലെ GANAPATHY HOMAM ഉണ്ടായിരിക്കും. GANAPATHY ഹോമത്തിൽ പങ്കുചേരാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്നെഴുതി GANAPATHY HOMAM എന്നുകൂടി എഴുതാൻ മറക്കേണ്ട. ആർക്ക് വേണമെങ്കിലും ഇതിൽ പങ്കെടുക്കാവുന്നതാണ്, പങ്കുചേരാവുന്നതാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് രക്ഷപ്പെടാൻ സാധിക്കുന്ന ആ ആദ്യത്തെ മൂന്ന് നക്ഷത്ര ജാതകർ അത് ഇടവൻ രാശിക്കാർ തന്നെയാണ്.
ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. ഒരുപാട് ദുരിത ദുഃഖങ്ങളിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. എന്നാൽ ഇനിയൊരു വലിയ നേട്ടത്തിലേക്ക് ഈ നക്ഷത്ര ജാതകർ എത്താൻ പോവുകയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ ചില കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്. ഇടവരാശിയിൽപ്പെട്ട കാർത്തികയ്ക്കും രോഹിണിക്കും മകീരത്തിനും കണ്ടകശനി അവസാനിക്കുകയാണ്. ഈ പതിനൊന്നിലെ ശനി ഇവർക്ക് സാമ്പത്തിക നേട്ടം തരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അകന്ന് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തിച്ചേരും. ഈ ഒരു സമയത്ത് ഈ നക്ഷത്ര ജാതകർ ആഗ്രഹിക്കുന്ന കാര്യം എന്താണോ അത് സത്യസന്ധമാണ്, അതല്ലെങ്കിൽ ന്യായമാണ് എങ്കിൽ ശനി ഭഗവാൻ അത് നടത്തിത്തരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ചെയ്യേണ്ടതായ ചില വഴിപാടുകളുണ്ട്, പോകേണ്ടതായ ചില ക്ഷേത്രങ്ങളുണ്ട്. അവിടെയൊക്കെ വഴിപാടുകളും കാര്യങ്ങളുമൊക്കെയായി മുന്നോട്ട് പോവുക. അതുപോലെ കുടുംബക്ഷേത്രത്തിൽ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തണം. കുടുംബദേവതയെ മറന്ന് ഒന്നിനും നിൽക്കരുത്. കുടുംബദേവതയെ പ്രീതിപ്പെടുത്തിയാൽ നിങ്ങളുടെ പകുതി പ്രശ്നം തീരുമെന്നാണ്, സംശയം വേണ്ട ആ കാര്യത്തിൽ. അപ്പോൾ കുടുംബ ദേവത ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അവിടെ നിങ്ങളാൽ കഴിയുന്ന യഥാശക്തി വഴിപാടുകൾ നടത്തുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങളെ കൊണ്ടെത്തിക്കും. ചിലരെയൊക്കെ കണ്ടിട്ടില്ലേ ഒരു സുപ്രഭാതത്തിൽ വളരെ ധനികരായി തീരുന്നത്? ഇവിടെ നിങ്ങളെയും കാത്തിരിക്കുന്നത് ധനാഗമനം തന്നെയാണ്. നിങ്ങളുടെ എല്ലാ ശത്രുദോഷങ്ങളും എല്ലാ ദോഷങ്ങളും അകന്ന് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തിച്ചേരും. ഇടവൻ രാശിയിലെ കാർത്തികയ്ക്കും രോഹിണിക്കും മകീരത്തിനും കണ്ടകശനി അവസാനിക്കുകയും ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടുവാൻ സാധിക്കുകയും ചെയ്യുന്നു. ഭാഗ്യമാണ്. ശനികൃപയാൽ ദോഷമകന്ന് രക്ഷപ്പെടുന്ന നക്ഷത്രജാതകരിൽ ഒരു പടി മുന്നിൽ നിൽക്കുന്നത് ഇടവൻ രാശിക്കാർ തന്നെയാണ്. ശനീശ്വരന്റെ അനുഗ്രഹം ഈ നക്ഷത്രജാതകരുടെ മേൽ ചൊരിയുക തന്നെ ചെയ്യും. എല്ലാ മാസവും നിങ്ങളുടെ നക്ഷത്ര ദിവസം GANAPATHY HOMAം നടത്തുക. അതുപോലെ ദേവീക്ഷേത്രത്തിൽ ഒരു കുങ്കുമാർച്ചന നടത്തുക. ഇതൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്കും ഭാഗ്യങ്ങൾക്കും കാരണമാകും. ജീവിതം മാറും, എല്ലാ രീതിയിലും ഐശ്വര്യം വന്നു ചേരും. നമ്മുടെ വീട്ടിലെ ദുർശക്തികൾ നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ വീട്ടിലൊരു നെഗറ്റീവ് എനർജി ഉണ്ട്, നമുക്കൊരു കാര്യം ചെയ്തിട്ടും ഒരു സന്തോഷമോ സമാധാനമോ വീട്ടിൽ ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ പുറത്ത് ലഭിക്കുന്നില്ല, നമുക്ക് ധനനഷ്ടം സംഭവിക്കുന്നുണ്ട്, മാനനഷ്ടം സംഭവിക്കുന്നുണ്ട്, നമുക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഞായറാഴ്ച ദിവസം കുറച്ച് വെള്ളം എടുക്കുക. കുറച്ച് വെള്ളമെടുത്തതിന് ശേഷം അതിലേക്ക് മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ നമ്മളിതങ്ങ് വെക്കുക. ഏതെങ്കിലും മൂലയിലാകട്ടെ, നിങ്ങളുടെ വീട്ടിൻ്റെ ഏത് ഭാഗത്തായാലും ഒരു മൂലയിൽ ആരും കാണാത്ത രീതിയിൽ, ആരും തൊടാത്ത രീതിയിൽ, തറയിൽ വീഴാത്ത രീതിയിൽ ഈ വെള്ളം വയ്ക്കുക. അന്ന് രാത്രി ഒൻപത് മണിക്ക് ശേഷം നമ്മൾ വീടിൻ്റെ വെളിയിൽ, നമ്മുടെ പ്രധാന വാതിലിന് വെളിയിൽ കൊണ്ടുവന്നതിന് ശേഷം അതെടുത്ത് കളയുക. ഇതോടുകൂടി നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജിയൊക്കെ പോവുകയും നമുക്ക് ഒരു അഭിവൃദ്ധി വന്നു ചേരുകയും ചെയ്യുന്നതായി കാണുവാൻ സാധിക്കും. സംശയമില്ലാത്ത കാര്യമാണ്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വരും. വീട്ടിലെ ദുർശക്തികളൊക്കെ പോകും. വീട്ടിൽ നല്ല പോസിറ്റീവ് എനർജി ഉണ്ടാകും. ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകും. ആഗ്രഹിക്കുന്നതും കൊതിക്കുന്നതുമൊക്കെ നടന്നു കിട്ടും. മൂന്ന് ഞായറാഴ്ച ദിവസം നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഐശ്വര്യമായിരിക്കും. നല്ല സമ്പത്ത് നിങ്ങൾക്ക് വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് നിറവേറുന്നതായി കാണുവാൻ സാധിക്കും. ഏതായാലും ഞാൻ ഈ പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ ഈ കാര്യം ഒന്ന് ചെയ്യുക. കഷ്ടകാലങ്ങളൊക്കെ മാറാൻ പോവുകയല്ലേ? ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിക്കാൻ പോവുകയല്ലേ? നമുക്ക് ശനി അനുഗ്രഹം ചൊരിയാൻ പോവുകയല്ലേ? നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരാൻ പോവുകയല്ലേ? അടുത്തത് കർക്കിടകൻ രാശിയിലെ പുണർത്തവും പൂയവും ആയില്യവുമാണ്. ഇവരുടെ അഷ്ടമശനി അവസാനിക്കുന്നു എന്ന പ്രത്യേകതയുണ്ട്. ഇവരുടെ അഷ്ടമശനി അവസാനിക്കുമ്പോൾ സകലവിധ സമയദോഷവും മാറും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്ര ജാതകർ എത്തിച്ചേരും. കുടുംബത്തിൽ ഐശ്വര്യമാണ്. ഇവർ വസിക്കുന്ന കുടുംബത്തിൽ ഇവർക്ക് ഐശ്വര്യം വന്നു ചേരും. ഈ നക്ഷത്ര ജാതകരുണ്ടെങ്കിൽ ചേർത്ത് പിടിച്ചോളുക. ഇവർ ഏത് വീട്ടിലുണ്ടോ ഐശ്വര്യമാണ്, സമൃദ്ധിയാണ്. കർക്കിടകൻ രാശിയിലെ പുണർത്തവും പൂയവും ആയില്യവും. അഷ്ടമശനി അവസാനിക്കുമ്പോൾ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ ഇവർക്ക് വന്നു ചേരും. ഇവരുടെ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. ഇവരുടെ നേട്ടത്തിൻ്റെ സമയമാണ്. ഇവരുടെ എല്ലാ ദുരിതനാശങ്ങളും അവസാനിച്ച് സർവാഭിഷ്ട സിദ്ധി വന്നു ചേരുന്ന സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ശത്രുദോഷ ശമനമുണ്ടാകും, അഭിഷ്ടസിദ്ധിയുണ്ടാകും, ശരീര ക്ലേശങ്ങൾ അത് മാറിക്കിട്ടും. അങ്ങനെ പല രീതിയിലുള്ള നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരും. കുടുംബത്തിൽ കലഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കലഹങ്ങളൊക്കെ അവസാനിക്കും. മൊത്തത്തിൽ പറഞ്ഞാൽ ഭാഗ്യലബ്ധിയുടെയും സമ്പൽ സമൃദ്ധിയുടെയും നാളുകൾ തന്നെയാണ് കർക്കിടകൻ രാശിയിലെ പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇനി സംഭവിക്കാൻ പോകുന്നത്. എല്ലാം മാറും, എല്ലാ ദുഃഖങ്ങളും മാറും, ധാരാളം സമ്പത്ത് വന്നു ചേരും. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് സാധ്യമാകും. അടുത്തത് ചിങ്ങൻ രാശിയിലെ മകവും പൂരവും ഉത്രവുമാണ്. ഇവരുടെ കണ്ടകശനി അവസാനിക്കുകയാണ്. സമയദോഷം മാറുന്നു. എല്ലാ രീതിയിലും നേട്ടങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ ദാനധർമ്മങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കുക. ഒരു ലക്ഷ്യം നേടണം എന്നുണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിൽ ഉറച്ചു വിശ്വസിച്ച് മുന്നോട്ട് പോവുക. തടസ്സങ്ങൾ വരുമ്പോൾ പതറരുത്, മുന്നോട്ട് തന്നെ പോവുക. ഒന്ന് രക്ഷപ്പെടണമെന്ന നിങ്ങളിലെ വലിയ ആഗ്രഹം നിറവേറാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു സങ്കടം നിങ്ങൾക്കുണ്ട്, അത് മറന്നേക്കുക. അടുത്ത പരിശ്രമം നിങ്ങളിൽ വലിയ വിജയമുണ്ടാക്കും. അതായത് സമയം തെളിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. അർഹമായ അംഗീകാരം ഉറപ്പായി ലഭിക്കും. കഷ്ടതകൾ ഒക്കെ താൽക്കാലികമാണ്. എല്ലാ രീതിയിലും രക്ഷപ്പെടാൻ ചിങ്ങൻ രാശിയിലെ മകത്തിനും പൂരത്തിനും ഉത്രത്തിനും ഇനി കഴിയും. നിങ്ങളുടെ കണ്ടകശനി അവസാനിച്ചു, സമയദോഷം മാറുന്നു. നവഗ്രഹ പൂജ നടത്തുക. അടുത്തുള്ള മുത്തുമാരിയമ്മൻ കോവിലിലൊക്കെ ദർശനം നടത്തുകയും വഴിപാടുകൾ അർപ്പിക്കുകയും ചെയ്യുക. അവിടെ ഗുരുതി പൂജയൊക്കെ ഉണ്ടെങ്കിൽ അത് നടത്തുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് നേട്ടത്തിനും ഭാഗ്യത്തിനും ഒക്കെ കാരണമാകും. ശത്രുദോഷങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്ക് നിങ്ങളെത്തും. നിങ്ങൾക്ക് ദീർഘായുസ്സുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചവർ തന്നെയാണ് നിങ്ങൾ. ഇനി സർവാഭിഷ്ട സിദ്ധിയാണ്. ജീവിതത്തിലെ ക്ലേശകാലങ്ങളൊക്കെ പോയിരിക്കുന്നു. ചിങ്ങൻ രാശിയിലെ മകത്തിനും പൂരത്തിനും ഉത്രത്തിനും ഇനി നേട്ടമാണ്. കണ്ടകശനി അവസാനിച്ചിരിക്കുന്നു. സമയദോഷം മാറിയിരിക്കുന്നു. ഒന്ന് പൊട്ടിക്കരഞ്ഞ് തൻ്റെ നിസ്സഹായാവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കുവാൻ ആരുമില്ലല്ലോ എന്ന സങ്കടം നിങ്ങളിലുണ്ട്. നിങ്ങളുടെ സങ്കടം കേൾക്കാൻ ഭഗവാനുണ്ട്. നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ കേൾക്കാൻ ഭഗവാൻ ഉണ്ട് എന്ന വിശ്വാസത്തിൽ തന്നെ മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. ഒരു ഇരുപത്തിയൊന്ന് തുളസിയില ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ പടത്തിന് മുന്നിൽ നെയ്വിളക്ക് കത്തിച്ചു വെച്ചതിന് ശേഷം ഓരോ തുളസിയിലയും ഭഗവാന്റെ മുന്നിലേക്ക് ഇട്ടതിന് ശേഷം എൻ്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖവും മാറും. നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ മാറുവാൻ ഇത് കാരണമാകും. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ ചൊരിയും. നിങ്ങൾ ആഗ്രഹിക്കുന്നതും കൊതിക്കുന്നതുമായ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. അങ്ങനെ വലിയ രീതിയിൽ നടക്കാൻ ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. മറുപടി തരുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.